ഞങ്ങൾ ബംഗാളിലെ കൂത്താറ്റുള്ള നിലയിലെ ഒരു സാധാരണ കൃഷി കുടുംബമാണ് ഇത്തവണത്തെ വെള്ളപ്പൊക്കത്തിൽ ഞങ്ങളുടെ വീടും കന്നുകാലികളും ഒളിച്ചു പോയി ഇനി വാർത്താജി ഞങ്ങൾക്ക് വേറൊരു മാർഗമുള്ള ജീവിക്കാൻ അതിന് നിങ്ങൾ സംഭാവന അഭ്യർത്ഥി അതുകൊണ്ട് നിങ്ങൾ സംഭാവന തന്ന് സഹായിക്കണം ഓനെ പരിസരമൊക്കെ നോക്കോളേടാ എവിടെയൊക്കെ നോക്കോ ചെലി ചെല ചെളി വൈകി വൈ എന്നാ നൽകാൽ ഗുണം വരും നല്ല കാലത്ത് ഗുണം പറയാൻ പറ്റി ഇതോ അമ്മച്ചിയുടെ പുതിയ എരിപ്പ് നിങ്ങൾ അതെടുത്തോ മനുഷ്യ